ഞാനെ നയിക്കുന്ന കാർക്ക് വേണ്ടിട്ടാ.
എന്ത് പറയണ?
ഇനി എന്താ അല്ലാന്ന് പറയുന്നത്? അതെന്താ സംസാര ഷമിയെ?
Audio Jungle.
Hi guys, welcome back. അപ്പൊ ഗൈസ്, ഇന്ന് ഞങ്ങൾ ഇതാക്കുന്ന ഇവിടെ വീഡിയോ എടുക്കാൻ വേണ്ടി, ഞാൻ ഇന്ന് വ്ലോഗ് എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു സ്ഥലത്തൊക്കെ പോകാൻ വേണ്ടി ഇറങ്ങുന്ന സമയത്താണ് ഷമീന്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരുന്നത്. എന്ത്?
ഒരു ഗസ്റ്റ് വരുന്നേ.
ഒരു ഗസ്റ്റ് വരുന്നുണ്ട് ഗൈസ്.
2-3 ദിവസമായിട്ടില്ല, അങ്ങനെ പോകുമ്പോ വരാന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ തറവാട്ടിലായിനല്ലോ.
അതെ അതെ, ഞങ്ങൾ അങ്ങനെ ഇവിടെ ഉണ്ടാവില്ലല്ലോ, വീട്ടിൽ അങ്ങനെ ഉണ്ടാവില്ലല്ലോ. തറവാട്ടില് ഇപ്പൊ തറവാട്ടിലെ മൊത്തം പെറുക്കിയിട്ട് ഇന്നലെ അടിപൊളിയായിട്ട് ഷെമീന മറ്റേ ഇതല്ലായിരുന്നോ, കൂട്ടിക്കൊണ്ടുവരില്ലല്ലേ.
കുട്ടിക്കൊണ്ട്.
ഇന്ന് ഷെമിന്റെ വയറ് കാണാൻ വരില്ലേ, അതാണ്.
അപ്പൊ ഓളോട് ഞാൻ പറഞ്ഞു ഞങ്ങൾ അവിടെ ഉള്ളപ്പം വന്നാൽ മതി, ഓലും വേറെ കേട്ടോ പോവുക കേട്ടോ. ഞാൻ പറഞ്ഞു ഞങ്ങൾ ഉള്ളപ്പം പോവാ, എന്നാല് എവിടെയും കേറാലോ എന്ന് പറഞ്ഞു.
അതെ അതെ, ആ അല്ലെങ്കിൽ പിന്നെ ഒരു ഇതാണല്ലോ, ഓല് കേറിയിട്ട് ഇവിടെ ആരും ഇല്ലെങ്കിൽ മോശല്ലേ.
ആ ഇല്ലെങ്കിൽ മാത്രല്ല ഇവിടെ നല്ല വൃത്തി ഉണ്ടായിരുന്നു.
ആ ഇവിടെ സത്യം ഞങ്ങൾ ഓരോ പോക്ക് വരുമ്പോ പിന്നെ ഇവിടെ വന്നു ഞാൻ അങ്ങനെ വൃത്തിയാക്കുക, അത് തന്നെയാണ് പരിപാടി ഉണ്ടാവുക.
ഇതെന്നാ പരിപാടി.
പക്ഷെ എന്നാലും വൃത്തിയാവൂല, ഞാൻ
ഇനിയിപ്പോ നമ്മൾ ക്ലീനിങ് വീഡിയോ ഒക്കെ എടുക്കുകയാണെങ്കിൽ അതിനെ കൂടുന്ന ക്ലീനിങ് വീഡിയോ കണ്ട് കണ്ട് മടുക്കും.
കണ്ടു മടുക്കും. അത്ര ഇവിടെ എങ്ങനെ വൃത്തിയാക്കിയാലും ഇവിടെ വൃത്തിയാവില്ലല്ലേ.
വൃത്തിയാക്കണേന്റെ പോലെ
ആണ്, അതുമാണ്. പക്ഷെ പിന്നെ ഈ ഫ്രണ്ടേജ് ഒക്കെ സ്റ്റോണൊക്കെ വെച്ച് കഴിഞ്ഞാലാണ് കറക്റ്റ് വൃത്തിയാകുക. പക്ഷെ അതിനുള്ള ടൈം ആയില്ല അല്ലേ.
അതന്നെ.
ഇൻഷാ അല്ലാ നമുക്ക് വേറെ പുറകെ ഉണ്ടാക്കണം. ഇത് വിള പോരാ, നമുക്ക് വേണ്ട.
നമ്മക്കോ അല്ല, നിങ്ങക്ക് ആരാ തരുന്നത്?
ആ ഞാനും ഒരു
ആയിക്കോട്ടെ, നിങ്ങൾ എന്നെ പറഞ്ഞോളൂ എന്നാല്.
ഇങ്ങോട്ട് വാ. പക്ഷെ അന്നെ ഞങ്ങള് കൂട്ടും, ഞങ്ങൾ അന്നെ കൂട്ടും, ഇന്നെ ഇഞ്ഞി കൂട്ടി അന്നെ ഞങ്ങള് കൂട്ടും അല്ലേ.
അയക്കറിയാ അയക്കറിയാ ആയിക്കോട്ടെ.
അതാണ് നമ്മളെന്താ പറയാ,
പറഞ്ഞൊക്കെ തരും അറിയാലോ.
നമ്മളെ ഡയലോഗ്, നമ്മളെ മുദ്രാവാക്യം.
ഡയലോഗേ ഉള്ളൂ.
അപ്പൊ നമ്മളെല്ലാത്തിനും എല്ലാരെയും കൂട്ടും. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, എല്ലാം നമ്മളെല്ലാരെയും കൂട്ടി പിടിക്കുക ചെയ്യാ.
പിന്നെ ആണെങ്കിൽ ഫുഡ് ഞങ്ങൾ ഉണ്ടാക്കിയ സാധാ ഫുഡാണ് കേട്ടോ. കാരണം ഓലായാലും പുറത്തുനിന്ന് കഴിച്ച് കഴിച്ച് മടുത്തിണ്ടാവും, ഞങ്ങളും ഇങ്ങനെ പുറത്തുനിന്ന് കഴിച്ച് കഴിച്ച് മടുത്തിക്കണ്.
എനിക്കും അടുത്തിട്ടൊന്നുമില്ല.
ആ ഇത് പിന്നെ മടുക്കാത്തൊരു സാധനം. അതിനെക്കൊണ്ട് ഞാൻ സാധാ ഫുഡാണ് ഉണ്ടാക്കിയത്. അതിൽ കുറച്ച് ഒരു ജസ്റ്റ് ഒരു വെറൈറ്റി ഉണ്ടാക്കിയ
അതെ അതെ, ഒരു വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ടുള്ള ഒരു ഫുഡാണ്. അവർക്ക് ഇഷ്ടപ്പെടുമല്ലോ എന്നറിയില്ല.
അങ്ങനെ ഉള്ളൂ. ഫുഡാണ് കൊണ്ടൊക്കെ ഡൈനിങ് ടേബിൾ നമ്മൾ മുകളിൽ കൊണ്ട് ചെയ്യാം.
നമ്മളെ കോഴിക്കോട്ടുകാരെ ഫുഡ് ഓ നിലത്തെ കാട്ടി ഇരുത്താ, അല്ലാണ്ട് എന്താക്കാ ചെയ്യാ.
അല്ലെ ബൊഫേ ആക്കാം, എന്തെങ്കിലും ആക്കാം.
ആ അങ്ങനെ എന്തെങ്കിലും ചെയ്യാ. ഡൈനിങ് ഹാൾ ഇവിടെ സൗകര്യം കുറവായതുകൊണ്ട്.
ആരാണെന്നുള്ളവര് വന്നിട്ട് നമ്മൾ പറയാട്ടോ.
അതെ അതെ. അപ്പൊ ഏതായാലും നമ്മള് ഓലെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. യാ യാ ആവശ്യം വന്നില്ല, ഞാൻ ആവശ്യനെ കൂട്ടി വരാം, അപ്പോഴേക്ക് ഓലെ എത്തുകയോ.
നിക്കാണ് ആയുഷ് വന്നില്ല. ആയുഷിനെ
യാ ആ താത്തയുണ്ട്.
എനിക്കാണ് എന്റെ താത്തയുണ്ട് കേട്ടോ ഇവിടെ. ഓളും പെട്ടെന്ന് വന്നതാണ്. ഓളെ വീഡിയോയില് പറ്റൂല, ഓളെ ഡയലോഗൊക്കെ എടുത്തെടുത്ത് ഞാൻ ഇട്ടുണ്ട് കേട്ടോ.
ഡയലോഗ് ഇങ്ങനെ കേക്കാം, പക്ഷേ ആളെ പറ്റൂല.
ഓളെ യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ കേറിയാണ് എത്തിപ്പോവും.
ആ നിങ്ങള് വെളിക്കാട്ടിന് അപ്പറ വെളൊന്നൊന്നുമല്ല. ഡയലോഗ് എന്ന് പറഞ്ഞാല് പറയുന്നത് എന്താണ്, അത് കോമഡി അല്ലേ.
ആ ഗൂഗിൾ പേ എന്നൊക്കെ പറയും. ഗൂഗിൾ പേയോ
യൂട്യൂബിന് പറയുന്നതിനും
എനിക്ക് മറവിയാണ്.
അങ്ങനെ കുറച്ച് കാര്യം.
യൂട്യൂബിന് പറയാ എന്താ?
ബ്ലോഗിന് പറയാ ഗ്ലോബ് ഗ്ലോബ് ഗ്ലോബ്.
ഗ്ലോബ് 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 എന്നാ പറയാ.
നിങ്ങൾ ഗ്ലോബ് എടുത്ത് കഴിഞ്ഞോന്നാ ചോദിക്കുക.
Google K.
Google K, Google K, അത് തന്നെ. ഓക്കെ, അപ്പൊ ഏതായാലും ഞങ്ങള് ഞാനേതായാലും ആവശ്യം കൂട്ടി വരട്ടെ. അപ്പോഴേക്കും നമ്മളെ ഗസ്റ്റ് ഇവിടെ എത്തിയിരിക്കും അല്ലേ ഷമിയെ?
അഡ്രസ്സൊക്കെ കൊടുക്കട്ടോ, വേറെ ഏതോ പൊരേക്കൊക്കെ കേറി.
ഇല്ല, ഇവിടെ ഞാൻ പറയാ, ഒന്നുകൂടി വിളിക്കട്ടില്ല.
നിർബന്ധാണല്ലോ, വാ വന്നോ, കേറ് വാ.
ഇതാ വലി കൊണ്ടുവന്നതാ, ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട്. വയറ് കാണാൻ വന്ന അതല്ല, ഞങ്ങൾ പറഞ്ഞതാ അറിയോ?
വില നോക്കിയില്ല അല്ലേ?
ഞങ്ങൾ പറഞ്ഞെന്താ അറിയോ? വയറ് കാണാൻ വന്നാണ് പറഞ്ഞത്. വയറ് കാണാൻ ഒരാള് വരുന്നത്.
ആ, ഞാൻ
ഇതല്ല, ഇതല്ല, ഇരിക്കി ഇരിക്കി ഇരിക്കി.
മനസ്സിലാക്കി.
ഇല്ല, എനിക്ക് എവിടെ ഷുഗർ? ഇവന് വെറുതെ അടിച്ചിറക്കുക, ഇവന് ഷുഗറും ഇല്ല, വെറുതെ അടിച്ചിറക്കുക.
അന്നത്തെ ആ ഇൻട്രോയിൽ മൊത്തം അടിയാണ്. കാരണം അല്ലേ, ഭയങ്കര കൊരാണ്, ഞാൻ തിരിഞ്ഞു നോക്കല്ലേ, ഞാൻ പനിച്ചിട്ട് തിരിഞ്ഞു നോക്കല്ലേ എന്നൊക്കെ.
അത് സംശയമുണ്ട്. അതെന്താണ് ഷെമിയെ? ജുബി ജുബി വാതിനെ തിരിഞ്ഞു നോക്കല്ലാണ്.
ശരി, സൗണ്ട് മാറിക്കണില്ലേ?
പക്ഷേ ഇതാ മോള് നല്ല ഉഷാറായിട്ടുണ്ട്.
മോളെ
അതിനിടയ്ക്ക് കുറച്ച് കേടാണ്.
ആ ജീവ ഇടക്കെല്ലാം
അതാ
നല്ല നല്ല
മെലിഞ്ഞു വരുന്നു, ഇപ്പൊ ഉഷാറായി.
ലൈറ്റ് വേണോ വെളിച്ചമാണോ?
ഒക്കെ ഉമ്മ നോക്കണ്ടേ, ഞാൻ നോക്കണേക്കാളും നല്ല എന്റെ ഉമ്മ നോക്കും.
ഉമ്മല്ല വേണ്ടി, ഉമ്മമ്മ വേണ്ടി.
ആർക്ക്?
ജിബുന്
അശു, ഓ വെള് ഫോട്ടോ ഒക്കെ
കുടിക്കണ്ടായി.
ഈ ഒരു ദിവസം അങ്ങോട്ട് വാ, മലപ്പുറത്തേക്ക് വാ.
എടുത്ത് ആടെ ഒക്കെ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വാ. ഇവളെല്ലാം എടുത്ത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുക.
നിങ്ങളെ മോനെ കൂട്ടിട്ട് ഒരു ദിവസം അങ്ങോട്ട് വാ, മലപ്പുറത്തേക്ക് വാ.
ഇൻഷാല്ലാ
വരില്ലേ? വരുമോ?
ഇൻഷാല്ല ഇൻഷാല്ല, വരൂ വരൂ വരൂ.
ഇല്ല, അമ്മ
അല്ല, അതിന്റെ ഇടയ്ക്ക് നമ്മ മൂന്നാർ പോകാനില്ലേ?
അത്
മൂന്നാറ്
മൂന്ന്
വീട്ടിലെ
അൻസിബിനെ വിളിച്ചപ്പോ 22-ഓ 24-ഒക്കെ പറഞ്ഞു.
ആ 20. പക്ഷെ വേറെ ഉണ്ട്, നൗഫലിന്റെ വീട് കൂടലില്ലേ?
ആദ്യം 2016-ന്ന് പറഞ്ഞു.
അപ്പൊ അത് കഴിഞ്ഞിട്ടാക്കിയാലോ?
അത് കഴിഞ്ഞിട്ടാ പോന്നെ.
അത് കഴിഞ്ഞിട്ടെന്ന് പറയുന്നുണ്ട്, അതിന്റെ മുന്നാന്നും പറയുന്നുണ്ട്.
മറ്റൊരു പ്രസവിക്കൂലേ?
ആര്? ആ കുഞ്ഞോള് കുഞ്ഞോള് കുഞ്ഞോളെ പ്രസവം ഉണ്ടാവൂല അതിന്റെ ഇടയ്ക്ക്.
അപ്പൊ ഇത് അൻസിബിന്റെ പെണ്ണുങ്ങളെ പ്രസവിക്കും.
നോക്കാനായി നിക്കല്ലോ.
ഗൈസ്, നമ്മളെ ബാസിന്റെ ആദ്യത്തെ പിക്കുകളൊക്കെ കണ്ടിട്ട് ഷെമിയേ ഷെമിയേ, 2 വർഷത്തെ മുന്നത്തെ ഇത് നിങ്ങളുടെ ലവ് സ്റ്റോറിയാ സംഭവം.
ഒരു 2 വർഷം മുന്നേ ഉള്ളത്.
ഏ ഏ പറ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക് ഷെമിയേ, ഇനി കണ്ട, ഇങ്ങോട്ട് നോക്ക്.
അങ്ങനെ ആയിപ്പോയതാ.
ഇതാരാ മോനെ? ഇത് ഏതാ ചെക്കൻ? ഈ ചെക്കൻ ഞങ്ങള് കണ്ടില്ലല്ലേ? ഈ ചെക്കനാണ് ദാ ഈ ഇരിക്കുന്നത്.
എനിക്കിപ്പോ എന്താണ് കുഴപ്പം?
കാക്കോ
ഇതാ
ഇല്ലേ?
കാക്കോ, ആ കോലത്തിലെ എനിക്ക് കയ്യിലുണ്ടോ വേറെ?
മാരക ലുക്ക് കേട്ടോ.
ഇല്ല.
ഇത് ജുബി ശ്രദ്ധിക്കായിട്ടാണ് ഞാൻ പറയുന്നത്.
ആ ഓളെ വെറുതെ തീറ്റിപ്പിച്ച്
ഞാൻ
പിന്നല്ലാണ്ട് തീരെ
തീറ്റിപ്പിച്ച് ഇങ്ങനെ ആക്കിയ ആണ് ആണ്.
അങ്ങനെയാണോ?
അങ്ങനെയാണ് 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 അങ്ങനെ.
ഇല്ലല്ല, ഇത് കുടുംബ
അങ്ങനെയാണോ?
അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല.
ഞാൻ ഞാൻ എടാ, ഞാൻ തീരെ ഇവിടെ ഒരു കുടുംബത്തല്ലേ പ്രതീക്ഷിച്ചില്ല കേട്ടോ.
ഇത് പപ്പനെ കാട്ടി, മമ്മ പപ്പനെ കാട്ടി.
അടിപൊളി ലുക്ക് കേട്ടോ.
പോകണം.
എടാ, ഇനി ഒന്ന് തടി കുറയ്ക്കടോ.
നോ നോ,
ഏ ഇപ്പൊ എല്ലാരും കമന്റ് പറയും, എന്തിനാ ഷെഫി അങ്ങനെ പറഞ്ഞത്? ഭാസി ഒരു കുഴപ്പമില്ല.
തടി നോക്ക, എന്താടാ കുഴപ്പം?
അവര് കൈക്ക് കൈക്ക് കൈക്ക്.
ഈ പറഞ്ഞില്ലെങ്കിൽ ഞങ്ങൾ കേൾക്കുള്ളൂ.
അതല്ല, എനിക്ക് എന്താ അറിയോ, ഇതും ഇങ്ങനെ കൈക്ക് കൈക്ക് അറിയാം. എനിക്ക് അൻഷിഫിന് ഓർമ്മ വരിക. ഓന്റെ കംപ്ലീറ്റ് വീഡിയോയിൽ ഓരോരുത്തര് വന്നിട്ട് ഇന്ന്
അതായത് അൻസിഫ് ഫുഡ് വാങ്ങി കൊടുത്തേക്കണെങ്കിൽ ആ ഫുഡിന്റെ പൈസ മുതലാക്കാൻ വേണ്ടിട്ട് അപ്പൊ ഫുഡ് കഴിക്കേണ്ട വീഡിയോ.
അല്ല,
ഇപ്പൊ കാറ്റഗറി ഇപ്പൊ വീഡിയോ എടുക്കില്ല.
ഒരു വ്ളോഗ്, രണ്ട് ഷോർട്സ്, ഒരു റീല്,
അതല്ല,
ആ അറിയില്ല, അതുണ്ട്.
പിന്നെ മോജിലേക്കുള്ള ഒരു ഷോർട്സ് ഒക്കെ എടുക്കും.
മോജോ അതുണ്ടോന് ഓൻ ഇല്ലാത്തതായിട്ട് ഒന്നുമില്ലല്ലേ?
അതുണ്ട്. മോജോ മാത്രം, മോജോ.
എനിക്കറിയില്ല, ഈ പുതിയ ആപ്പ് ഉണ്ടെങ്കിൽ അതും ചിലപ്പോ
അതല്ല, എന്നിട്ട് ഓൻ പറയെന്താ അറിയോ, നിങ്ങൾ പെട്ടെന്ന് വിളിച്ചു പറഞ്ഞ ഇങ്ങോട്ട് ഇത്രയൊക്കെ സെറ്റ് ആക്കാൻ പറ്റുള്ളൂ.
ആ അതായത് ഒന്ന് രണ്ടാഴ്ച മുമ്പ് നമ്മൾ അങ്ങോട്ട് വിളിക്കൽ തുടങ്ങിയിട്ടുണ്ടാവും.
ഇത് സ്ഥിരം ഡയലോഗാ. അതെ,
എന്നിട്ട് മാത്രം പറയാ നിങ്ങൾ പെട്ടെന്ന് വരാറുകൊണ്ട് ഇത്ര അറേഞ്ച് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ.
അതല്ലേ ഞങ്ങൾ
ആ, വെറുതെ പറയുന്നു.
അല്ല, അതൊക്കെ ഇതൊക്കെ പറഞ്ഞത് മുഴുവൻ ബാക്കിയാ.
പാവല്ല അൻസിഫിനെ ഇങ്ങനെ കുറ്റം പറയണ്ട. ഞാനൊന്നും പറഞ്ഞിട്ടില്ലേ,
കമന്റ് വരട്ടോ.
ഞാനൊന്നും പറഞ്ഞിട്ടില്ലേ.
ടി അതല്ല,
ആ അതല്ലേ അൻസിഫിന് ഇവരോട് പ്രേമാണ്.
എടാ,
അതെന്താ സംഭവം എന്നല്ല, അൻസിഫെ ഉമ്മ ഞങ്ങളെ ഗ്രൂപ്പിലൊക്കെ പറഞ്ഞേക്കാം അൻസിഫെ അൻസിഫെ ഉമ്മ എന്താ
അതാണ് ഞങ്ങളെ മനപ്പൊരുത്താണ്, മനപ്പൊരുത്തം.
അതെ അതെ.
അൻസിഫിന് എന്താ സുഖമില്ലാന്നൊക്കെ കേട്ട്.
മനസ്സിലായ?
ആ മെന്റൽ ഉണ്ടോല്ലേ? അങ്ങനെ അറിഞ്ഞില്ല.
അത് ഓന് കൊറേ മുമ്പ് ചില പ്രശ്നം ഉണ്ടായിട്ട് ഓന് മാറിയിട്ട് പുറത്തു പോകാൻ.
ആ അല്ല, ഇന്നലെ ഇന്റർവ്യൂവിൽ ഞാൻ കണ്ടേ, ഓൻ പറഞ്ഞ, ഓൻ പറഞ്ഞത് അവൻ സുഖമില്ലാന്നൊക്കെ.
ഓൻ തന്നെ പറഞ്ഞതാണ് അത് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായില്ല.
അത് അല്ല, എന്താ അറിയോ, നമ്മളൊരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഓരോന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നം ഉണ്ടാവും.
ഓൻ തന്നെ ഓന്റെ ചാനലിൽ പറഞ്ഞതാണ്. ആ അങ്ങനെയാണ് പറഞ്ഞത്.
അതാണ് സംഭവം. ഇത് അങ്ങോട്ടൊക്കെ ഞങ്ങളുടെ കിച്ചണിൽ അവർക്ക് ഫുഡൊക്കെ കൊടുക്കണേ, പിന്നെ എവിടുന്നാ കൊടുക്കല്
ഈ
നൂറ് ദിവസമില്ല.
ചെമി?
ഇതാകുമ്പോ ലൈവ് ഫുഡ് ഇട്ടു ചൂട്.
ആ ഇതൊക്കെ ലൈവ് ഇങ്ങോട്ടൊക്കെ മീനൊക്കെ പൊരിച്ചുകൊണ്ട് നിക്കണല്ലോ. ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് എവിടുന്നെങ്കിലും കിട്ടുമോ?
എവിടുന്ന് കിട്ടൂല, എവിടുന്ന് കിട്ടൂല.
എവിടുന്നെങ്കിലും കിട്ടുമോ? അതാണ് പറഞ്ഞത്.
അല്ലേ ശിവകുമാ?
കൈക്ക് കൈക്ക്
നല്ല കഴിക്കട്ടെ.
ആ
ക്ഷമ ഇരിക്ക് ഇരിക്ക് ഇരിക്ക്. ഇതെന്താ എനിക്ക് മനസ്സിലായോ?
ഗൈസ്, നമ്മൾ വന്നുകൊണ്ട് ഒരു സ്പെഷ്യൽ ആയിട്ട് നമുക്ക് ഇറച്ചിച്ചോറ്.
ഞാൻ വിചാരിച്ച ബിരിയാണി
ഇറച്ചിച്ചോറ് അതൊക്കെ ഓൻ പറയും ബിരിയാണി,
ഞാൻ ഇത്ര നേരം ബിരിയാണി എന്ന് പറയുന്നത് ഇപ്പോഴേക്ക് മനസ്സിലായത് ഇറച്ചിച്ചോറാണ്. ജുബി പറഞ്ഞപ്പോഴാണ് അറിയുന്നത്.
ഇറച്ചിച്ചോറ്
എന്റെ വല്യമ്മ ഉണ്ടാക്കി തരുത്തുണ്ടായിരുന്നു.
ഇറച്ചിച്ചോറ്.
പക്ഷെ വല്യമ്മ മരിച്ചതിന്റെ ശേഷം ഞാൻ ഇപ്പോഴാണ്
ഇനി വല്യമ്മന്റെ സ്മാരകമായിട്ട് ഷെമിനെ കാണാൻ കേട്ടോ.
എവിടെ ഇവിടുത്തെ സ്പെഷ്യൽ?
ഷെമി
ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാം.
പ്രശ്നം വലിയ വേണ്ടില്ല, വലിയ വേണ്ടില്ല.
ആ ഞാൻ തമാശ ഇറങ്ങിയ സീരിയസ് ആക്കിയോ?
എന്തിനാണ് ഈ കരീണത്?
ഞാൻ നമ്മളെ വ്യൂസിനോടാട്ടോ പറഞ്ഞത്.
അല്ല, എനിക്ക് ഉമ്മ ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ ഇന്നാണ് ചെമിട്ട ഉണ്ടാക്കിയത് കഴിക്കണം. ഞാൻ
ആ
അല്ല ഷെമിത്താക്ക് അത് ഉണ്ടാക്കാൻ
ആദ്യമായിട്ട് കഴിക്കണം.
ടേസ്റ്റ് ഉണ്ടോ? സാധനം ടേസ്റ്റ് ഉണ്ടോ?
അനക്ക് ഉണ്ടാക്കാൻ അറിയില്ലല്ലോ ഇറച്ചിച്ചോറ്.
ഫ്രഷ്
ഇല്ല,
ഇല്ലല്ല, അന്റെ ഒരു ഭാഗ്യം കണ്ട എന്റെ കൊണ്ടാട്ടിക്ക് ഒന്നും ഉണ്ടാക്കാൻ അറിയില്ല.
ആ ഉണ്ടാക്കാൻ അറിയാലേ?
ഞാൻ അത് മാഗി വിത്ത് ചീസ് ഉണ്ടാക്കി തന്നിട്ടാണ്.
ചീസ് ഞാൻ വാങ്ങി കൊടുത്തത് മാഗി ഉണ്ടായത് പച്ചവെള്ളത്തിലിട്ടാണ് ഇങ്ങോട്ട് തരില്ല, അത് ചൂടുവെള്ളത്തിലിട്ട് അത് എനിക്കും അറിയാം.
ആ അതൊക്കെ ഉണ്ടാവല്ലോ.
എന്താ
ഇതാണ് എന്റെ വീട്ടിലെ അവസ്ഥ. എനിക്ക് കിട്ടുന്ന സാധനം മാഗി.
പക്ഷെ പറയുന്നില്ലല്ലോ.
മാഗി ആർക്കും ഉണ്ടാക്കാൻ പറ്റില്ലല്ലേ?
ആ തടി പറയില്ല, എന്റെ ഫുഡ് വരെ തിന്നലുണ്ട്.
തടിനെ പുറത്തെ ഫുഡിന്റെ ക്രെഡിറ്റ് അതൊന്നും ഞാൻ ഇവൾക്ക് കൊടുക്കൂല. അങ്ങനത്തെ ക്രെഡിറ്റ് ഒന്നും അതൊക്കെ പുറത്തെ ഫുഡിന്റെ മുതലാണ്.
ഞങ്ങൾ ഇവിടെ സംസാരിക്കുന്നതെല്ലാം തമാശകൾ മാത്രങ്ങളാണ്, കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
ഞാൻ അതിന് ഊക്കി പിടിച്ചാലും
അല്ലട്ടാ, ഞങ്ങളെന്നപ്പോ ഒരു പെരു അടിയായിരുന്നു.
ആ, നമ്മളടി ഫുള്ള് നമുക്ക് ഓലെ അടി വരണ്ട, അല്ലേ ജീവ?
ആ, ഇനി നിങ്ങൾ വന്ന് വാ, ഇനി വാ, ഇരിക്ക്. ഇനി എന്താ ഇരിക്കാണ്ടിരിക്കണേ?
ആ.
വാ വാ. അപ്പൊ ഗൈസ്, ഫുഡൊക്കെ കഴിച്ച് ഞാൻ ഇതാക്കണ ഇവർക്ക് കഴിക്കാൻ വേണ്ടിട്ട് കസ്റ്റാർഡ്, ഷെമിന്റെ സ്പെഷ്യൽ ഫ്രൂട്ട് സലാഡ് അല്ലല്ലോ, കസ്റ്റാർഡ്.
ഞാൻ പറഞ്ഞ
ആ,
ഞാൻ ഇതിനൊരു ക്യാമറ ഓൺ ആക്കണം.
കസ്റ്റാർഡല്ലേ, കസ്റ്റാർഡ്.
അപ്പൊ ഇങ്ങനെ ചങ്ങായി ചാടി കയറി സംസാരിക്കണം.
കസ്റ്റാർഡ് കസ്റ്റാർഡ് കഴിക്ക് കഴിക്ക്.
ഇത് കഴിച്ചിട്ട് മോശം റിവ്യൂ പറയണം അല്ലേ?
ആ, എന്നാ നല്ല റിവ്യൂ ആർക്കാ വേണ്ടേ?
പാവാണ് അത്.
അല്ല, എന്നെ കഴിച്ചിട്ട് എന്നെ പറയും.
എന്നാ അല്ലടാ, ഞാൻ മധുരം കഴിക്കല്ല. എടാ, ഇതൊക്കെ ഞാൻ ഇപ്പൊ ബാസിനോട് പറഞ്ഞു മധുരം കഴിക്കരുത്, എന്നിട്ട് ഞാൻ തന്നെ കൊടുക്കണ മധുരം.
മധുരം കഴിക്കില്ല.
അതാണ് അതാണ് ഇന്നെ കുറ്റം പറയണത് ഇതിനൊക്കെ അല്ലേ?
നട്ട്സൊക്കെ ഇട്ടത്, നല്ല സാധനങ്ങളായിട്ട്.
ആ,
നല്ല സാധനങ്ങളോ?
നട്ട്സ്, അതെ അതെ, നട്ട്സ് കാര്യങ്ങള് എല്ലാം.
മേലേക്ക് നോക്കിയിട്ട് കാണാൻ പറ്റുന്നത് മൈസൂർ പായാണ്. അതാണ് നല്ല സാധനം.
മൈസൂർ പാന്നല്ല, ഇതൊക്കെ നല്ല
മൈസൂരല്ല,
ഉറുമാമ്പഴം.
ആ
ഓ, വണ്ടി മറ്റേ ഇതില്ലേ, ബദാമിന്റെ ഒരു ചെറിയ പൊട്ട് ഇവിടെ സൈഡിൽ കണ്ട, അതെന്ന് പറഞ്ഞത് ഭയങ്കര
ബദാം.
നട്ട്സ് നട്ട്സ്, അതെ അതെ, ബദാം കോസ്റ്റ്ലിയാ, ബദാം കോസ്റ്റ്ലിയാ.
കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനം. അതായത് ഇല്ലേ, ഒരു 10 ഗ്രാം ഉണ്ടോന്നറിയില്ല, 10 ഗ്രാം ബദാമിന്റെ താഴത്തെന്തോ ഇങ്ങനെ ഇട്ടിക്കണ്. എന്നിട്ട് അതിന് ഭയങ്കര കോസ്റ്റ്ലി സാധനം.
അല്ല, ഇനി അങ്ങ് വാങ്ങിക്കോ ഷെമി, ഇനി അതങ്ങ് വാങ്ങിക്കോ.
ഭയങ്കര കോസ്റ്റ്ലി സാധനം. അടിപൊളിയാ.
ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടോ? ഈ കഴിച്ചോക്കെ, എന്നിട്ട് പറയ്.
എന്നാ ഞാൻ കഴിച്ചോണ്ട് ഞാൻ കുറ്റം പറയാം.
ആ, കഴിച്ചിട്ട് റിവ്യൂ അറിയ.
നല്ല രസമുണ്ട്.
ജിബിന്റെ ആ ഒരു ഇത് പോരട്ടെ, ജുബിന്റെ ആ ഒരു ഇത് പോരട്ടെ, റിവ്യൂ
ജിബി അല്ല, ജുബി.
നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
വരട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ടോ? അടിപൊളിയാ. ഷെമിന്റെ കൈപ്പുണ്യം ഞാൻ അങ്ങനെ പറയാ, അടിപൊളി അടിപൊളിയാന്ന്. അപ്പൊ ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായില്ലേ?
ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റില്ല അല്ലേ?
വേണ്ടേ?
വായ നന്നായിട്ട് ഒട്ടി. ഇവിടെ നിന്ന് സൂപ്പർ ഫ്രൂട്ട് ഇല്ല.
ഇല്ല, ഇതൊക്കെ അങ്ങനെ പറയുള്ളൂ.
അല്ലടാ, അത് ഡേറ്റ്സാ. ആ,
അല്ല, ഈത്തപ്പഴം.
നല്ല സ്ഥലം.
ടേസ്റ്റില്ലേ? ഈത്തപ്പായ ഈത്തപ്പായ.
ഇത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യലുണ്ടോ കിച്ചണില്?
ആര്, ഞാനോ? ഇനി ബ്ലോഗ് എടുത്ത് നോക്കുക, അപ്പൊ എനിക്ക് കാണാം.
എന്നെ
ഇന്ന ഓളാ ഹെൽപ്പ് ചെയ്യല്, ഞാൻ അത്രയും കിച്ചണിലുണ്ടായത്.
ഞാൻ വന്നപ്പോ എന്താ അവിടെ തിരുമ്പേനല്ല, അതെന്താ?
അതും ബ്ലോഗ് പറയല്ല.
ഒന്നും ചെയ്യലൊന്നുമില്ല. പിന്നെ ഞാൻ ബുദ്ധിമുട്ടാണെ കൂട്ടും.
എന്നാ?
അതെ അതെ അതെ.
അപ്പൊ നമ്മളെ വീട്ടിൽ മാത്രമുള്ളൂ ഈ ഭർത്താവ് പണിയെടുക്കണൊക്കെ സമ്പ്രദായം?
ഏ, എന്താ
ഒന്നുമില്ല.
ഒന്നുമില്ല.
ഭർത്താവ് എന്തെടുക്കല്?
സമ്പ്രദായം,
ഏ,
ഒരു സമ്പ്രദായം.
ഞാൻ പറയാനാ?
ജുബി ജുബി കലിപ്പിൽ, ജുബി കലിപ്പിൽ.
ഞാൻ യൂട്യൂബിൽ വന്നിട്ടാണെങ്കിൽ
എടുക്ക എടുക്ക ജുബി, ക്യാരക്ടർ മാറിപ്പോവുക, മറ്റേ ഇതായി പോവുക, നാഗവല്ലിയായി പോവുക, ഗംഗ.
ഇല്ല, ഞാൻ കഴിയുന്നോളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ഏ,
പിന്നെ കേൾക്കുമ്പോ ചില സമയത്ത് എനിക്ക് ബെഡ്റൂമിലൊക്കെ കേൾക്കുമ്പോ ഇവിടുന്ന് ഫാൻ ഇടാൻ പോകാൻ മരൊക്കെ മടി.
ആ,
അപ്പൊ ഞാൻ പിന്നെ അടുക്കളയിൽ വിളിച്ചിട്ട് ഓളോട് ഫാൻ ഫാനല്ലേ.
അപ്പൊ ഇപ്പൊ ടൈം ഇവിടെ 6 മണി എങ്ങനെയാ ഇപ്പോൾ ഏതായാലും വലിയ വന്നു കഴിഞ്ഞാൽ വലിയ പോവുകയാണല്ലേ? നിങ്ങൾ പോവുക എന്നിട്ട് ഒരു രക്ഷയല്ല, എവിടെക്കല്ല,
ഞങ്ങൾ പോവാണ്.
പേരിട്ടോ.
ഇവിടെ നിക്കണം കണ്ടു, പക്ഷെ നമുക്ക് ഇനി മലപ്പുറം.
മലപ്പുറം എത്തണല്ലേ? നിങ്ങള് ആരാ വേറെ ആരാ അരിയുന്ന ആവശ്യക്കാരിയുണ്ട് അല്ലേ?
എല്ലാരും കൂടി ഒപ്പം കയറിയിട്ട്
അല്ല, ഏതായാലും നിങ്ങൾ വന്നല്ലോ, വന്നതിൽ ഒരുപാട് സന്തോഷം കേട്ടോ.
ആയിക്കോട്ടെ,
കാണാം.
ഞങ്ങൾ ഇടക്കിടക്ക് വരണ്ടേ.
അതെ അതെ.
അടുത്ത കേട്ടോ, വരൂ, നമ്മളടുത്തന്നെ.
അടുത്ത എല്ലാരും.
അതായത് ഫർസൂന്റെ വീട് ഇവിടുന്ന് കല്യാണം കഴിച്ച വീട് ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ.
1.5 കിലോമീറ്റർ അല്ലേ?
ഞങ്ങൾ ഇടക്കിടക്ക് ഇവിടെ വരലുണ്ട്. അപ്പൊ പിന്നെ ആദ്യമായിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ടോ.
അതെ, നമ്മൾ ഇവരെ പരിചയപ്പെട്ട് നോക്കുമ്പോ എല്ലാരും അടുത്തടുത്തുള്ള പോലെ, എല്ലാരും ഒരേ വൈ ഒരേ ഇതുള്ള ആൾക്കാരും. ആ
മക്കളൊക്കെ നല്ല കരച്ചിലെടുക്കും.
അതെ, കരച്ചില്. കഥ ഇപ്പൊ കയ്യിനാ.
ഞങ്ങൾ ഇറങ്ങാണ്.
ഓക്കെ. അപ്പൊ ഗൈസ്, ഓലൊക്കെ പോയി. എന്താ ചെയ്യാ, ഇങ്ങനെ ഓരോരുത്തർ വരുമ്പോ ഒരു സന്തോഷാല്ലേ ഷമിയെ? അതെ, ഇനി ഞങ്ങൾ ആരെയും ഇങ്ങോട്ട് ക്ഷണിക്കാതിരിക്കലാണ്. കാരണം ഒന്നാമത് സൗകര്യത്തിന്റെ കുറവ്. അങ്ങനല്ല, അൽഹംദുലില്ലാ, സൗകര്യം ഇല്ലാന്നല്ല. പക്ഷെ എന്നാലും ഇല്ലേ ഷമിയെ, നമ്മള് ഒന്നുകൂടി എല്ലാരും വരുമ്പോ എല്ലാവർക്കും വീഡിയോ ഒക്കെ എടുക്കാനും പിന്നെ അതുപോലെ ഒന്ന് ഉറക്കെ സംസാരിക്കാനൊക്കെ ഒരു സ്ഥലമാണല്ലോ. അപ്പൊ അത് ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ഇപ്പൊ തന്നെ ഫുഡ് നമ്മൾ കിച്ചണിൽ നിന്നാണ് കൊടുത്തത്. ഡൈനിങ് ഹാളിലെ ഇവിടെ അത്രയ്ക്കേ സൗകര്യമുള്ളൂ. അപ്പൊ അതുകൊണ്ടുള്ളൊരു ഇതുണ്ട്. അതിനെ കൊണ്ട് ഞങ്ങൾ ആരെയും ക്ഷണിക്കാത്തത്. ഓക്കെ.
ആയിഷ ഇതാക്കണ.
ആയിഷ കഴിച്ചില്ല.
അങ്ങനെ കഴിച്ചില്ല.
അപ്പൊ സാധാ ചോറും പിന്നെ അല്ല, അന്ന് ഫുള്ള് ഫുഡിന്റെതായി പോയോ ഷെമിയെ കാണിക്കുന്നൊക്കെ നമ്മള്. ഐഷു, എന്താണ് ഇനി സിവനോ എന്തോന്ന് മിണ്ടാത്തത്? എന്തായിനോ? മിണ്ടീനോ? സംസാരിച്ചീനോ? ആ കച്ചറാക്കിയായി വെറുതെ. പിന്നെ ഈ ശ്രമ ഇതാക്കണ സ്പീക്കർ വാങ്ങിക്കണ, ക്ഷമിക്ക് ഇതാക്കണ സ്പീക്കറൊക്കെ വാങ്ങി. അപ്പൊ ആ ഇപ്പൊ ഇനിയല്ലേ പറഞ്ഞ സ്പീക്കർ വേണമെന്നൊക്കെ? എന്നിട്ടല്ലേ എനിക്ക് വാങ്ങിയത് അല്ലേ? പിന്നെ ഇനി എന്താ അല്ലാന്ന് പറയുന്നത്? അതെന്താ സംസാരം ഷമിയെ? അത് നമ്മളെ കൾച്ചറിന് ചേരുന്ന സംസാരമാണോ ഷമിയെ? കുറച്ച് മാനേഴ്സ് വേണം കേട്ടോ എനിക്ക്. മയോണൈസ് അല്ല, മയോണൈസ് വേണം കേട്ടോ.
എനിക്ക് മനസ്സിലായി.
ആ എന്ത് വാങ്ങിക്കൊടുത്തിട്ട് വെളു അറിയാ ബക്കല്ല ബക്കല്ല. പിന്നെ ആർക്കാ വാങ്ങിക്കൊടുക്കുന്നത്?
ഞാനിങ്ങനെ
ഞാനൊന്ന് അയക്കുന്ന ആർക്ക് വേണ്ടിട്ടാ?
അതാ എനിക്കറിയാം.
ആയിഷ ഇതാക്കണ ബാഗൊക്കെ വാങ്ങി, ആയിഷന് ബാഗ് വാങ്ങിക്കൊടുത്ത്, ക്ഷമിക്ക് ഇതാ സ്പീക്കർ വാങ്ങി. ഇതൊക്കെ കൂടി നമ്മൾ ഇതൊക്കെ ചെയ്ത് കൊടുക്കുക. ഉള്ള പോരോന്നായിട്ട് ചെയ്ത് കൊടുക്കുക. അല്ലാണ്ട് ഇപ്പൊ എന്ത് അല്ലേ? ആ പാട്ടൊക്കെ കേട്ടിങ്ങാണ്ട് ഇനി ഒക്കെ കിച്ചണിൽ ഇങ്ങനെ ഓരോ പണികളൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കാലോ. അപ്പൊ ഏതായാലും ഗൈസ്, ഇനി ഏതായാലും കെടുക്കാനായിരിക്കും. അപ്പൊ ഏതായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഏതായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ ഇൻഷാല്ല ഏതായാലും നാളെ കാണാം. പിന്നെ ഞങ്ങൾ വീഡിയോയിൽ സംസാരിക്കുന്ന ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഒരുമിച്ച് കൂടിക്കഴിഞ്ഞാൽ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഒരു ഫണ്ണായിട്ട് മാത്രമേ ഉള്ളൂ അല്ലേ? അങ്ങനെ മാത്രമേ നിങ്ങളൊക്കെ എടുക്കാവൂ. അതെ, ഞങ്ങൾ എന്തൊക്കെയോ അങ്ങ് പറയുക ചെയ്യുക. അപ്പൊ വീഡിയോയിൽ എന്തൊക്കെ കളിയാക്കലോ അങ്ങനെ കാണല്ലോ. നമ്മൾ ഒരുമിച്ച് കൂടിക്കഴിഞ്ഞാൽ സാധാരണ എല്ലാവരും കൂടുമ്പോൾ എന്താന്നാണോ അതുപോലൊക്കെ തന്നെ അല്ലേ? ഓക്കെ, അപ്പൊ ഏതായാലും ഇൻഷാല്ല നാളെ കാണട്ടോ. Bye bye, Tata.